Hello guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്ക് വീഡിയോയിൽ എനിക്ക് നിങ്ങളുടെ കുറേ പേരുടെ അടുത്ത് thanks പറയാനുണ്ട് കേട്ടോ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്ന ആളല്ല. ഇടയ്ക്കൊരു ഗ്യാപ്പൊക്കെ വിട്ടിട്ട് വീഡിയോ ഇടുന്ന ആളാണ്. ചില സമയത്ത് ഒരു മാസം വരെ ഗ്യാപ്പൊക്കെ എടുക്കാറുണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ സാധാരണ ഇങ്ങനെ കുറച്ച് കയ്യിലുണ്ടാവുന്ന കുറച്ച് പേരൊക്കെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്, എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആയതിനു ശേഷം കുറച്ച് 14 ദിവസത്തോളം 15 ദിവസത്തോളമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. പേഴ്സണലി കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിച്ചു, എന്താ വ്ളോഗ് ഇടാത്ത, എന്തായി വിശേഷം, തേർഡ് മന്തിലെ Scanning കഴിഞ്ഞോ, NT scanning കഴിഞ്ഞോ, ഇപ്പോൾ വോമിറ്റിങ് കുറവുണ്ടോ, വെള്ളം കുടിക്കാൻ പറ്റണില്ല. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഒട്ടും വെള്ളം കുടിക്കാൻ പറ്റണില്ല, ഭയങ്കര ഛർദിയാണ്, വെള്ളത്തിന് സ്മെല്ല് പറ്റണില്ല എന്ന്. അപ്പോൾ വെള്ളം കുടിക്കാൻ പറ്റുന്നുണ്ടോ, എന്താ പറയുക, പിന്നെ കുറേ ടിപ്സായിട്ട് വോമിറ്റിങ് കുറയാൻ വേണ്ടിയിട്ട്, വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ കുറേ ടിപ്സായിട്ട് കുറേ പേഴ്സണൽ മെസ്സേജ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ വീഡിയോ ഇടാൻ വൈകുമ്പോൾ ഇത്രയും അധികം മെസ്സേജസ് എനിക്ക് വരുന്നത്. അപ്പോൾ കുറേ പേര് എന്നെ അന്വേഷിച്ചു, അവരോടൊക്കെ എനിക്ക് ഭയങ്കര thanks ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി ഇങ്ങനെ കുറേ പേര് മെസ്സേജ് അയച്ചപ്പോൾ. അപ്പോൾ അതിൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് എനിക്ക് വെള്ളം കുടിക്കാൻ പറ്റണില്ല കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞപ്പോൾ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നതാണ് മിനറൽ വാട്ടർ ട്രൈ ചെയ്ത് വിജിത, അതേപോലെ തന്നെ തുളസി വെള്ളം, ജീരക വെള്ളം, പിന്നെ തണുത്ത വെള്ളം. അതിൽ ഞാൻ മിനറൽ വാട്ടർ ട്രൈ ചെയ്ത് നോക്കി, സക്സസ് ആയിട്ടുണ്ട്. മിനറൽ വാട്ടർ എനിക്ക് കുടിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞു തന്ന ഒരുപാട് പേരുടെ അടുത്ത് thanks ഉണ്ട്. കമൻറ്റ് ബോക്സിൽ കുറേ പേര് പറഞ്ഞു, എന്നാലും പേഴ്സണലി മെസ്സേജ് അയച്ച കുറേ പേരുണ്ടായിരുന്നു. പിന്നെ തണുത്ത വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ടായിരുന്നു, അതും സക്സസ് ആയിട്ടുണ്ട്, അതും കുടിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ അതാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മെയിനായിട്ട് മിനറൽ വാട്ടറും തണുത്ത വെള്ളമാണ് കുടിക്കാൻ പറ്റുന്നത്. അപ്പോൾ എനിക്ക് എത്ര thanks പറഞ്ഞാലും മതിയല്ലോ. കുറേ പേര് പേഴ്സണലി മെസ്സേജ് അയച്ചു, വിജിത് എന്തായി, വയറൊക്കെ വന്നു തുടങ്ങിയോ, ഓക്കെ അല്ലേ, ഹെൽത്ത് ഓക്കെ അല്ലേ, ക്ഷീണമൊക്കെ മാറിയോ എന്ന് വെച്ചിട്ട് അന്വേഷിച്ച് കുറേ പേരുണ്ട്. അവരുടെ അടുത്തൊക്കെ ഒരുപാട് ഒരുപാട് thanks കേട്ടോ. അപ്പോൾ ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ് തന്നെ എനിക്കത് പറയണമെന്ന് തോന്നി. അപ്പം അങ്ങനെ അപ്പോൾ ഇപ്പം ഞാനുള്ളത് എൻ്റെ ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. വിഷുവായിട്ട് ഞാൻ വന്നതാണ്. അപ്പം എൻ്റെ NT scanning കഴിഞ്ഞു. തേർഡ് മന്തിൽ ഒരു important ആയിട്ടുള്ളൊരു Scanning ആണ് എന്ന് പറയാം അത് വേണമെങ്കിൽ. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് അതിനെക്കുറിച്ച് കുറേ പേര് ചോദിച്ചിരുന്നു. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഡൗട്ടുകളൊക്കെ എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിരുന്നു. അത് ഞാൻ ഈ വീഡിയോയിൽ പറയാമെന്ന് വിചാരിക്കുന്നു. എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞു Q&A ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ക്വസ്റ്റ്യൻസൊക്കെ സെലക്ട് ചെയ്ത് അതൊക്കെ ഒന്ന് സെറ്റൊക്കെ ആക്കി വരണ്ടേ, അപ്പം അതൊക്കെ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ important ആയിട്ട് കുറച്ച് പേര് ചോദിച്ചിരുന്ന കുറച്ച് കാര്യങ്ങളും പിന്നെ നമ്മുടെ NT scan കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്.
അപ്പോൾ 4-ാം തീയതി ആയിരുന്നു എൻ്റെ Scanning, double marker test, NT scan, അതൊക്കെ 4-ാം തീയതി ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ജനിതക വൈകല്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് നമുക്ക് തേർഡ് മന്തിൽ ഭയങ്കര important ആയിട്ടുള്ളൊരു Scanning ആണ്. പിന്നെ വരുന്നത് അനോമലി Scanning, ഫിഫ്ത്ത് മന്തിലെ അനോമലി Scanning ആണെന്ന് തോന്നിയിട്ട്. അപ്പം ഭയങ്കര important ആയിട്ടുള്ളൊരു Scanning ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. തേർഡ് മന്തിൽ കുറച്ചധികം ടൈം എടുക്കും ഈ സ്കാനിങ്ങിന്. എനിക്കാണ് കുറച്ച് ടൈം എടുത്തു കേട്ടോ. കാരണം ബേബിയുടെ പൊസിഷനൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വരാനും പിന്നെ എല്ലാം ഉണ്ണിയുടെ ഹെൽത്തൊക്കെ ഓക്കെ അല്ലേ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ കുറച്ചധികം ടൈം എടുത്തു. അപ്പോൾ അതേപോലെ തന്നെ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിരുന്നൊരു ക്വസ്റ്റ്യനാണ് ഏതാണ് ഹോസ്പിറ്റൽ, ഏതാണ് ഹോസ്പിറ്റൽ കാണിക്കണേന്നുള്ളത്. തൃശ്ശൂർ സൈമറിൽ ആ ഹോസ്പിറ്റലിലാണ് ഞാൻ കാണിക്കുന്നത്. അതേപോലെ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു ഏത് ഡോക്ടറെയാണെന്ന് ചോദിച്ചിരുന്നു കേട്ടോ. ഓരോ ഡോക്ടർമാരുടെ പേരൊക്കെ ചോദിച്ചിരുന്നു, ഈ ഡോക്ടറാണോ ആ ഡോക്ടറാണോ എന്ന്. എനിക്ക് ഓർമ്മയില്ല പറയാനായിട്ട് ഏത് ഡോക്ടറാണെന്ന് ചോദിച്ചിരുന്നു. ലിബി മാഡത്തിനെയാണ് ഞാൻ കാണിക്കണത് കേട്ടോ. വളരെ നല്ല ഡോക്ടറാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഡോക്ടറാണ് കേട്ടോ. എനിക്ക് വളരെ നല്ലതാണെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയി എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ അവിടെ വെച്ച് കാണാറുണ്ട്, ഹോസ്പിറ്റലിൽ വെച്ച് കാണാറുണ്ട്. അപ്പോൾ അവരൊക്കെ ചോദിക്കാറുണ്ട്, വിജയ് ഏത് ഡോക്ടറെയാണ് കണ്ടതെന്നാണ് ആദ്യം എൻ്റെ അടുത്ത് ചോദിക്കാറ്. അപ്പോൾ അവരൊക്കെ ഞാൻ ലിബി മാഡത്തിനെയാണ് കണ്ടേക്കണമെന്ന് പറയുമ്പോൾ, ആ നല്ല ഡോക്ടറാണ്, എൻ്റെ അനിയത്തിയുടെ ഡെലിവറി ആ ഡോക്ടറായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ഡെലിവറി റിസ്ക് ആയിരുന്നു ആ ഡോക്ടറാണ്, കമൻറ്റ് ബോക്സിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ ഡെലിവറി ഭയങ്കര റിസ്ക് ആയിരുന്നു കേട്ടോ, ആ ഡോക്ടറായിരുന്നു, നല്ല ഡോക്ടറാണ്, സേഫ് ആയിട്ടുള്ള ഹാൻഡിൽ തന്നെയാണ് എത്തിയേക്കണത് എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ പേര് ഇങ്ങനെ റിവ്യൂ പറയുമ്പോൾ നമുക്കതല്ലേ ഒരു ഇത്. അതേപോലെ തന്നെ ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ടാണ് ഈ ഹോസ്പിറ്റൽ സെലക്ട് ചെയ്തത്. അതേപോലെ തന്നെ ഗൂഗിൾ റിവ്യൂവിൽ ഒരുപാട് പേര് റിപ്പീറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു ഡോക്ടറായിരുന്നു ലിബി മാഡം. അപ്പോൾ അങ്ങനെ എനിക്ക് മൊത്തത്തിൽ നല്ലൊരു ഡോക്ടറാണെന്ന് തോന്നി, അങ്ങനെ ഞാൻ സെലക്ട് ചെയ്തതാണ്. നല്ല ഡോക്ടറും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലിബി മാഡത്തിനെയാണ് കാണിച്ചിരിക്കുന്നത്. സൈമർ ഹോസ്പിറ്റൽ, തൃശ്ശൂർ സൈമർ ഹോസ്പിറ്റലാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ NT Scanning ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ അതിൻ്റെ സ്കാനിങ്ങിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൽ കുറേ ഡീറ്റെയിൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവില്ല, കുറേ ഇതാ ഡീറ്റെയിൽ ആയിട്ട് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഡോക്ടർമാർക്കത് മനസ്സിലാവുള്ളൂ. എന്നാലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഇങ്ങനെ നോക്കും ഞാനും സാഗരേട്ടനും, വെറുതെ ഒരു മനസ്സുഖം. അപ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല, ഡോക്ടേഴ്സിന് മനസ്സിലാവുള്ളൂ. എന്നാലും ഇങ്ങനെ ഇടയ്ക്കെടുത്ത് നോക്കുക. അപ്പോൾ NT Scanning കഴിഞ്ഞു, ഡബിൾ മാർക്കർ ടെസ്റ്റ് അത് കഴിഞ്ഞു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ബേബിക്ക് കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആണെന്നാണ് പറഞ്ഞത്. ഭയങ്കര ടെൻഷൻ അടിച്ചു, എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ സ്കാനിങ്ങിന് പോകുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചത് 4-ാം തീയതി ഒരു വ്ളോഗ്, സ്കാനിങ്ങിൻ്റെ അന്നൊരു വ്ളോഗൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പ്ലാൻ ചെയ്ത് പോയത്. പക്ഷെ അങ്ങോട്ട് പോകുമ്പോൾ ഈ NT scan ഇത്തിരി important ആയ കാരണം എന്തെങ്കിലും കുഴപ്പമുണ്ടാവും എന്നുള്ള ടെൻഷനോട് കൂടിയിട്ട് പോയത്. അപ്പോൾ അതുകൊണ്ട് വ്ളോഗ് എടുക്കാനുള്ള വൈബ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഛർദിയും ഇതൊക്കെ ഉള്ള കാരണം ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് Scanning ഒക്കെ കഴിഞ്ഞപ്പോൾ ഡോക്ടറൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി. പിന്നെ അതേപോലെ തന്നെ വൊമിറ്റിങ്ങിൻ്റെ ഗുളിക കഴിക്കണ്ടോയെന്ന് ചോദിച്ചു. കാരണം എനിക്ക് ഭയങ്കര ഭയങ്കര വൊമിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു എനിക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് വൊമിറ്റിങ്ങാന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ എനിക്ക് മരുന്ന് തന്നു, വൊമിറ്റിങ്ങിൻ്റെ മരുന്ന് തന്നു. കാലത്തും രാത്രിയാണ് കേട്ടോ ആ മരുന്നുള്ളത്.
സാധാരണ ഗുളിക കഴിക്കുന്നത് ഇഷ്ടമില്ലാത്ത ആളാണ് സാഗരേട്ടൻ. അപ്പോൾ ഇങ്ങനെ ആവശ്യമില്ലാത്ത ഓരോ ഗുളിക കഴിക്കണ്ടെന്ന് പറയുന്ന ആളാണ്. ഞാൻ കല്യാണത്തിന് മുമ്പ് ഒരുപാട് ഗുളികകൾ, പാരസെറ്റമോളുകളൊക്കെ ഞാൻ വാരി വലിച്ച് കഴിച്ചായിരുന്ന ആളാണ്. കാരണം മൈഗ്രൈൻ്റെ തലവേദന, പിന്നെ വയറുവേദനയ്ക്കൊക്കെ ഇങ്ങനെ വാരി വലിച്ച് കഴിച്ചായിരുന്ന ആളാണ്. കല്യാണത്തിന് ശേഷം സാഗരേട്ടൻ പറഞ്ഞ അധികം ഗുളികയൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞിട്ട് ഞാൻ 1.5 കൊല്ലമായി ഗുളികകളൊക്കെ നിർത്തിയിട്ട്. അപ്പോൾ ഒരു ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഛർദി, ഉറങ്ങാനേ പറ്റണില്ല, ഭയങ്കര ഛർദി, എന്തൊക്കെയോ ഛർദിച്ച് കൊണ്ടിട്ട് അവസാനം തൊണ്ടയിൽ ഭയങ്കര വേദനയായി. ഉമിനീരിറക്കുമ്പോൾ ജാതി വേദന. ഉമിനീരിറക്കാൻ പറ്റാണ്ട് ഇങ്ങനെ വായിൽ വെള്ളം ഇങ്ങനെ പിടിച്ച് വെക്കുക, പിടിച്ച് വെച്ചിട്ട് തുപ്പുക, വീണ്ടും പോയി ഉമിനീരിറക്കാൻ പറ്റാണ്ട് വായിലിങ്ങനെ പിടിച്ച് വെക്കുക രാത്രി. അങ്ങനെ ഒരു ദിവസം ഫുൾ കാലത്ത് 7 മണി വരെ ഇങ്ങനെ ഉറങ്ങാണ്ട് കിടന്നു ഛർദ്ദിച്ചിട്ട്. അപ്പോൾ സാഗരേട്ടന് മനസ്സിലായി ഇത് ഇത്തിരി ബുദ്ധിമുട്ടാണ്, ഗുളിക കഴിച്ചില്ലെങ്കിൽ ശരിയാവില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞിട്ട് ഛർദിയുടെ ഗുളിക അങ്ങനെ തന്നു, അത് കഴിച്ചു. ഗുളിക കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്നൊക്കെ എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിരുന്നു. അതൊന്നും എനിക്കറിയില്ല. ഞാൻ ഡോക്ടറോട് ഛർദിയാന്ന് പറഞ്ഞപ്പോൾ, നല്ല ഛർദിയാ പറഞ്ഞപ്പോൾ ഡോക്ടറൊക്കെ എഴുതി തന്നു, ഞാൻ കഴിച്ചു കേട്ടോ അങ്ങനെ. പിന്നെ ഹോസ്പിറ്റലത്തെ കുറേ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റാറില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ നമ്മൾ OPയിൽ ഡോക്ടറെ കാണാനായിട്ട് ഇരിക്കുമ്പോൾ നമ്മുടെ കൂടെ കുറേ പേഷ്യൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇരുന്ന് കഥാപ്രസംഗം പറഞ്ഞത്. ഹോസ്പിറ്റലിൽ പോയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വ്ളോഗൊന്നും മുമ്പത്തെ വ്ളോഗിൽ ആയാലും നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയും ഹോസ്പിറ്റലിലത്തെ വീഡിയോ ക്ലിപ്പുകൾ അധികം ഇല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഡോക്ടറെ കാണാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഒരുപാട് പേഷ്യൻസ് ഉണ്ടാവും. അപ്പോൾ ഇത്ര ആൾക്കാരുള്ളപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ ചിലപ്പോൾ അവരൊക്കെ വീഡിയോയിൽ വിടുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഇഷ്ടമുണ്ടാവണമെന്നില്ല, പേഷ്യൻസിന് ഇഷ്ടമുണ്ടാവണമെന്നില്ല. അതേപോലെ സ്കാനിങ്ങിന് ഇരിക്കുമ്പോഴായാലും അത് വേറെ ആൾക്കാർ പേഷ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഹോസ്പിറ്റലിലെ വീഡിയോസൊന്നും അധികം ഇല്ലാത്ത കേട്ടോ. പിന്നെ ഞാനിപ്പോൾ വെയിറ്റ് ഭയങ്കരമായിട്ട് കുറഞ്ഞു, 35 ആയി. അപ്പോൾ എൻ്റെ അടുത്ത് ഡോക്ടർ ഡയറ്റീഷ്യനെ കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫിസിഷ്യനെ കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഫുഡ് കഴിക്കേണ്ട കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പിന്നെ എൻ്റെ അടുത്ത് എഗ്ഗ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ നോൺ വെജ് കഴിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, മീനൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നോൺ വെജിനോട് എനിക്ക് അധികം ഇഷ്ടമില്ല, എന്നാലും അതൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ 2 മണിക്കൂർ 2 മണിക്കൂർ ഇടവിട്ടിട്ട് ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ബെസ്റ്റാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ നേന്ത്രപ്പഴം അങ്ങനത്തെ ബിസ്ക്കറ്റ് അങ്ങനത്തെ ഒക്കെ കഴിക്കണ കേട്ടോ. അപ്പോൾ ഡയറ്റീഷ്യനെ കണ്ടപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇത്തിരി സമാധാനമായി. ഓപ്പണായിട്ട് സംസാരിക്കുന്ന രണ്ട് ഡോക്ടേഴ്സായിരുന്നു, ഫിസിഷ്യനും ഡയറ്റീഷ്യനും. അതെ, നല്ല ഓപ്പണായിട്ട് എന്താ പറയുക, ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്ന ഡോക്ടറായിരുന്നു. എനിക്ക് ആ രണ്ട് ഡോക്ടറുടെ അടുത്ത് സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സമാധാനമായി. അപ്പോൾ അവരുടെ പെർമിഷൻ ചോദിച്ചിട്ട് നമ്മൾ വീഡിയോ ഒക്കെ അവരുടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മുടെ ഓക്സിറ്റോസിൻ, ഈസ്ട്രജൻ ഇതിൻ്റെയൊക്കെ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്, അതുകൊണ്ടാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഒരു 13 വീക്സോട് കൂടി ചിലപ്പോൾ ഈ വോമിറ്റിംഗ് ഒക്കെ ഒന്ന് കുറയും. പിന്നെ നമുക്ക് കുറച്ചുകൂടെ ക്ഷീണമൊക്കെ ഒന്ന് മാറും, ഒന്ന് ഉറങ്ങും. അപ്പം മാക്സിമം ഒരു കാര്യം ചെയ്യാവുള്ളൂ, ഇനി എന്തെങ്കിലും നിനക്ക് ഇഷ്ടമുള്ള ആക്ടിവിറ്റീസിൽ നീ എന്റർടൈൻ ചെയ്തിരിക്കുക കേട്ടോ. കാരണം ഇന്നത് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എൻ്റെ ഹോബിയല്ല മോളുടെ ഹോബി. അപ്പം നമുക്ക് എന്താണ് നിനക്ക് മാനസികമായി സന്തോഷം തരുന്ന കാര്യങ്ങൾ അത് നോക്കുക. പിന്നെ അനാവശ്യമായിട്ട് പ്രഗ്നൻസിയെ പറ്റിയുള്ളതൊന്നും യൂട്യൂബിൽ സെർച്ച് ചെയ്യണ്ട. കാരണം നമുക്കിതൊക്കെ ഒരു വിരൽത്തുമ്പിലായതുകൊണ്ട് നമ്മൾ ഈസി ആയിട്ട് നോക്കും. പക്ഷെ അതിലെന്തെങ്കിലും ഒരു ട്രിഗറിങ് നമുക്ക് ഈ സമയം we are very sensitive. ഒരു ട്രിഗറിങ് ആയിട്ടുള്ളത് നമ്മുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഭയങ്കര സങ്കടം തോന്നും. പിന്നെ അതിന്റെ ഒരു ഭീതി ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മളുടെ ഫിയറിനെ ട്രിഗർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ ചെയ്യേണ്ട. പിന്നെ എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മളടുത്ത് ഓപ്പൺലി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ, കാരണം ഇപ്പോൾ ജനറലി ഉള്ള പ്രഗ്നൻസിയുടെയാണ് നമ്മളെപ്പോഴും നിങ്ങളുടെ കണ്ടീഷൻ വെച്ചിട്ടാണ് പറഞ്ഞു തരുന്നത്. അതിൽ കൂടുതൽ എന്താണോ നമുക്ക് അറിയേണ്ടത്, പറയേണ്ടത്, അതിനാണ് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നത് പറഞ്ഞത്.
അത് നമുക്ക് ഫ്രീ കൺസൾട്ടേഷൻ ആണ് കേട്ടോ. അത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള വുമൺസിന് സ്കിന്നിൻ്റെ, അപ്പോൾ എന്താ പറയുക, ഫ്രീ കൺസൾട്ടേഷനാണ്. നമ്മുടെ ഡയറ്റീഷ്യനും ഫിസിഷ്യൻ, സ്കിന്ന്, പിന്നെ ഡെന്റൽ, ഇതൊക്കെ ഫ്രീ കൺസൾട്ടേഷനാണ് കേട്ടോ. നമുക്ക് എക്സ്ട്രാ പേയ്മെൻ്റ് ഒന്നും കൊടുക്കണ്ട, ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് കൊടുക്കണ്ട കേട്ടോ. അത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള വുമൺസിന് അങ്ങനെ ഫ്രീ കൺസൾട്ടേഷനാണെന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. അപ്പോൾ ഫ്രീ ആയിട്ടായിരുന്നു. അപ്പോൾ ഡയറ്റീഷ്യൻ്റെ അടുത്ത് സംസാരിച്ചു, കുറേ ഫിസിഷ്യൻ്റെ അടുത്ത് കുറേ സംസാരിച്ചു, എൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാം പറഞ്ഞു, എങ്ങനെയൊക്കെ ഫുഡ് കഴിക്കണം, എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ ഫുഡാണ് കഴിക്കേണ്ടത്, ഏതൊക്കെ ഫുഡ് കഴിക്കാൻ പാടില്ല, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. ഇപ്പം അതൊക്കെ ഞാൻ ഫോളോ ചെയ്തിട്ടാണ് പോണത്. ഇപ്പോൾ ഫോർത്ത് മന്തിലേക്ക് കടന്നേക്കാണ്. 14 വീക്ക് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ എനിക്ക്. അങ്ങനെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു കേട്ടോ, ഹോസ്പിറ്റലിൽ എങ്ങനെയാണ് ഡെലിവറിക്ക് ചാർജ് ആവണത്, പാക്കേജ് ആവണത് എന്നൊക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നത് അവിടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള റൂമുകളുണ്ട്, വിത്ത് ബാൽക്കണി റൂമുകളുണ്ട്, നോർമൽ റൂമുണ്ട്, വിത്ത് കിച്ചൺ ആയിട്ടുള്ള റൂമുണ്ട്. ഓരോ റൂമിന് അനുസരിച്ച് നമ്മുടെ ചാർജ് വരണത് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് വല്ല എൻക്വയറി ഉണ്ടെങ്കിൽ അവിടെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞുതരും. ഇപ്പം ഞാൻ അവിടെ ഒരു ദിവസം ചെന്നിട്ട് ചോദിച്ചു, എനിക്ക് റൂമുകളൊക്കെ ഒന്ന് കാട്ടി തരുമെന്ന് ചോദിച്ചപ്പോൾ അവർ കാട്ടി തന്നു. വിത്ത് ബാൽക്കണി ആയിട്ടുള്ളത്, അങ്ങനെയുള്ള നോർമൽ റൂം, വാർഡൊക്കെയാണ്. അപ്പോൾ അതൊക്കെ എനിക്ക് കാട്ടി തന്നു കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചാണ് ചാർജ് ആവണത്. പിന്നെ ഡെലിവറിക്ക് ചാർജ് ആവണത്. പിന്നെ നിങ്ങൾക്കറിയാലോ, നോർമൽ ഡെലിവറിക്ക് ഒരു ചാർജ് ആയിരിക്കും, സി സെക്ഷന് വേറെ ചാർജ് ആയിരിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിരുന്നു, ഡെലിവറിക്ക് മൊത്തം എത്രയാണ് പാക്കേജ് ആവുന്നത്, ചാർജ് ആവണതെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ ഡെലിവറി കഴിയാത്ത കാരണം എനിക്കാണോ പറയാൻ പറ്റില്ല. ദൈവം അനുഗ്രഹിച്ച് ഡെലിവറി ഒക്കെ നല്ല രീതിയിൽ കഴിയുമ്പോൾ ഞാൻ ആ ചാർജ് പറയുമായിരിക്കില്ലേ നല്ലത്. അപ്പോൾ നമ്മൾ തെറ്റിയിട്ടൊരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എൻ്റെ ഡെലിവറി ഓക്കെ ആയിട്ട് നല്ല രീതിയിൽ കഴിയുകയാണെങ്കിൽ ഞാൻ മൊത്തം എത്ര രൂപയാവാണെന്ന് ചാർജ് നിങ്ങളുടെ അടുത്ത് ആവാന്ന് പറയാം കേട്ടോ. ഇപ്പോൾ നോർമൽ ഡെലിവറി ആയിരിക്കും, സി സെക്ഷൻ ആയിരിക്കും, ഡെലിവറി കഴിഞ്ഞിട്ട് ഉണ്ണിയുടെ ഹെൽത്ത് എങ്ങനെയായിരിക്കും, എന്താ പറയുക, ഹോസ്പിറ്റലിൽ കുറച്ച് ദിവസമൊക്കെ എടുക്കേണ്ടി വരുമോ, പിന്നെ അതൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു ബഡ്ജറ്റ് പറയല്ലേ നല്ലത്. എന്തായാലും നിങ്ങളുടെ അടുത്ത് പറയാം ഞാൻ കേട്ടോ. നമുക്ക് ഹസ്ബൻഡ് ലേബർ റൂമിലേക്ക് കയറണമെങ്കിൽ ഒരു ചാർജ് വരുന്നുണ്ട്, അതിന് 15,000 കിടാൻ തോന്നുന്നുണ്ട്. പിന്നെ റൂമിൻ്റെ ചാർജ്, പിന്നെ നമ്മൾ എത്ര ദിവസം അവിടെ കിടക്കണു, പിന്നെ നോർമൽ ഡെലിവറി ആണോ സി സെക്ഷൻ ആണോ, അതിനനുസരിച്ചൊക്കെയാണ് പാക്കേജ് റേറ്റ് ആവണത്. അപ്പോൾ എന്തായാലും ഇപ്പം എനിക്കത് കൃത്യമായിട്ട് പറയാനായിട്ട് അറിയില്ല. അപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഓക്കെ ആവാൻ, ദൈവം അനുഗ്രഹിച്ച് ഓക്കെ ആവുമ്പോൾ ഞാനത് കുറിച്ച് പറയുമായിരിക്കും നല്ലത്. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു ഫീസ് എത്രയാണ്, അത് വേണേ ഞാൻ പറയാം കേട്ടോ, അതൊക്കെ നമുക്ക് അറിയണതല്ലേ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഹോസ്പിറ്റലിൽ കാണിക്കുമ്പം 500 രൂപയാണ് മൊത്തമായിട്ടുണ്ടായിരുന്നത്. 400 രൂപ നമുക്ക് ഡോക്ടറെ കാണിക്കാനുള്ള ഫീസും 100 രൂപ രജിസ്ട്രേഷൻ ഫീ ആണ്, മൊത്തം 500 രൂപ. അങ്ങനെ 100 രൂപ രജിസ്ട്രേഷൻ ഫീ കൊടുക്കുമ്പോൾ നമുക്കൊരു കാർഡ് തരും. ആ കാർഡിലൊരു നമ്പർ ഉണ്ടാവും. നമുക്ക് മരുന്ന് മേടിക്കാനും ഡോക്ടറെ കാണാനും സ്കാനിങ്ങിനും ഒക്കെ നമുക്ക് ആ കാർഡ് ആണ്. നമ്മളുടെ എല്ലാ ഡീറ്റെയിൽസും ആ കാർഡിൽ ആയിരിക്കും. അങ്ങനെ പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ സ്കാനിങ്ങിനാവണത് 1100 രൂപയാണ് നമുക്ക് സ്കാനിങ്ങിനാവണത്. 6 വീക്കിലെ സ്കാനിങ്, അതേപോലെ തന്നെ 9th വീക്കിലെ സ്കാനിങ്ങിനൊക്കെ ആവണത് 1100 രൂപയാണ് കേട്ടോ സ്കാനിങ്ങിനാവണത്. പിന്നെ NT സ്കാനിങ്ങിന് വേറെ റേറ്റ് ആയിരുന്നു കേട്ടോ. ഒന്ന് നോക്കട്ടെ കേട്ടോ എത്രയായിരുന്നു എന്ന്. NT സ്കാനിനായിട്ടുണ്ടായിരുന്നത് 2000 രൂപയാണ് NT സ്കാനിനായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡിസ്പോസിബിൾ ബെഡ്ഷീറ്റും കൂടിയും അതിൻ്റെ കൂടെ ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ട് എക്സ്ട്രാ 100 രൂപ, 2100 രൂപയാണ് NT സ്കാനിനായിട്ടുണ്ടായിരുന്നത് കേട്ടോ. നോർമൽ സ്കാനിന് 1100 രൂപയുള്ളൂ. ഇത് NT scan ഇത്തിരി ടൈം എടുത്ത് ചെയ്യണതല്ല, അപ്പം അതുകൊണ്ട് 2100 രൂപയാണ് കേട്ടോ ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഡബിൾ മാർക്കർ ടെസ്റ്റും കൂടിയും ചെയ്യുക. അത് ബ്ലഡ് ടെസ്റ്റ് നമുക്ക് ഇതേപോലെ തേർഡ് മന്തിൽ ചെയ്യാനുള്ളതാണ്, important ആയിട്ടുള്ളൊരു ബ്ലഡ് ടെസ്റ്റാണ്. അതിനായിട്ടുണ്ടായിരുന്നത് 2200 രൂപയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഈ രണ്ട് ടെസ്റ്റിനായിട്ടുണ്ടായിരുന്നത്. ഡോക്ടർ ഫീ 400 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയായിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ ഞാൻ ഗൂഗിളിൽ പോയിട്ടാണ് നമ്പറൊക്കെ എടുക്കണത് കേട്ടോ. അതേപോലെ ഇൻസ്റ്റാഗ്രാമിലോ അവരുടെ നമ്പറൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയി നോക്കിയിട്ട് എടുത്തിട്ട് അവരെ കോൺടാക്ട് ചെയ്ത് ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അതേപോലെ തന്നെ നല്ല ഹോസ്പിറ്റലാണ് കേട്ടോ, നല്ല സർവീസാണ്. ഞാൻ പ്രഗ്നൻ്റ് ആവണേക്കാൾ മുമ്പ് തൊട്ടേ ഹോസ്പിറ്റലിൽ തപ്പി തുടങ്ങിയതാണ്. അപ്പോൾ ഗൂഗിളിൽ ഓരോ ഹോസ്പിറ്റൽ റിവ്യൂ വരുമ്പം എന്താ പറയുക, സ്റ്റാഫുകളുടെ പെരുമാറ്റം ശരിയല്ല, അല്ലെങ്കിൽ ബാത്റൂം വൃത്തിയില്ല, തന്ന റൂം വൃത്തിയില്ല, വെള്ളമില്ല, കുറേ നേരത്തോളം വെള്ളം ഉണ്ടായിരുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള നെഗറ്റീവുകളാണ് കണ്ടത്. നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 100 എണ്ണത്തിൽ ഒരു നെഗറ്റീവ് മതി, നമുക്ക് പിന്നെ ടെൻഷൻ ഈശ്വരാ നമ്മളുടെ അടുത്താണ് മോശമായിട്ടാ പെരുമാറുമോ അങ്ങനെയുള്ള നമുക്ക് ടെൻഷനല്ല. അപ്പം അതുകൊണ്ട് ഈ ഒരു ഹോസ്പിറ്റലിൽ നോക്കിയപ്പോൾ നെഗറ്റീവുകളൊന്നും കണ്ടില്ല. അപ്പം അങ്ങനെ ധൈര്യമായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, എക്സ്പെൻസ് ആവുന്നുണ്ട്, പക്ഷെ അതിനനുസരിച്ചുള്ള സർവീസും അവർ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മറ്റുള്ള ഹോസ്പിറ്റലിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ചെറിയൊരു എക്സ്പെൻസിൽ വ്യത്യാസം വരുന്നുണ്ട്, കൂടുതൽ വരുന്നുണ്ട്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സർവീസാണ് അവർ ചെയ്തു തരുന്നത്. ഇപ്പോൾ എന്തുണ്ടെങ്കിലും നമ്മൾ ഫോൺ വിളിച്ച് കോൺടാക്ട് ചെയ്ത് അവർ പറഞ്ഞു തരും. ഓരോ ടെസ്റ്റുകളും കാര്യങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് പറഞ്ഞു തരും. ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും അർജൻറ്റ് കാര്യം ഉണ്ടെങ്കിൽ ഡോക്ടറെ കോൺടാക്ട് ചെയ്ത് ഇതാക്കാനും അങ്ങനെയെല്ലാം നല്ല രീതിയിലാണ് അവിടുത്തെ സ്റ്റാഫുകളുടെ പെരുമാറ്റമായാലും. പിന്നെ ബാത്റൂമൊക്കെ ആയാലും നല്ല ക്ലീനാണ്.
ഇടയ്ക്കിടയ്ക്ക് അവർ വന്ന് ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്ത് പോണതൊക്കെ കാണാം. പിന്നെ റൂമും നല്ല ക്ലീനാണ്. അപ്പോൾ ഇതുവരെ എനിക്ക് നല്ല രീതിയിലുള്ള സർവീസാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. പിന്നെ നമുക്ക് നല്ലൊരു സർവീസ് ചെയ്ത് തരുമ്പോൾ നല്ലൊരു അതിനനുസരിച്ചൊരു എക്സ്പെൻസ് നമ്മൾക്കും കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുഴപ്പമില്ലാത്ത നല്ലൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. പിന്നെ മെയിനായിട്ട് ഡെലിവറി സമയത്ത് ഹസ്ബൻഡിന് നിൽക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നോക്കിയിട്ടാണ് ഞാൻ ഇവിടേക്ക് മെയിനായിട്ട് പോയത്. അങ്ങനെ കുറേ പേര് വിശേഷങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ, സി യു.